നിരവധി പോരാട്ടങ്ങളുടെ ചരിത്രം അടയാളപ്പെടുത്താതെ പോയിട്ടുണ്ട്. അതിൽ ചിലത് അടയാളപ്പെടുത്താൻ കൂടിയുള്ള യാത്രയാണ്. ഇത് chalakudy മദാമക്കുന്ന്. ഇത്രയും വലിയൊരു ചരിത്രത്തിൻ്റെ നേർശേഷിപ്പാണ് ഈ സ്ഥലം എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. മാർക്സാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ബിജു വരൂ, നമുക്ക് ചില കാര്യങ്ങൾ കാണാം എന്നുള്ളത്. അവിടെ വന്നപ്പോൾ പരിയാരം കർഷക സമരത്തിൻ്റെ ചരിത്രമെഴുതുന്ന തിരക്കിലായിരുന്നു ഇ എസ് സുരേഷ്.
പരിയാരം കർഷക സമരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എഴുപത്തിയഞ്ച് കൊല്ലം മുമ്പേ ഇത് ഇതിപ്പോൾ ഈ ജൂൺ മാസം എഴുപത്തി ആറാം വാർഷികമാണ് പരിയാരം കർഷക സമരത്തിൻ്റെ. എന്ന് വെച്ചാൽ എഴുപത്തിയഞ്ച് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പരിയാരം കർഷക സമരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ കേരളത്തിൻ്റെ സമരചരിത്രത്തിലെ വളരെ ഐതിഹാസികമായൊരു ഏട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കർഷക കലാപം ഇവിടെ നടക്കുന്നത്. അത് നടന്ന മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഏതാനും മീറ്ററുകൾ താഴേക്ക് ഇറങ്ങിയാൽ ആ ആണ് അതിൻ്റെ സമരകേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ പതിനൊന്നിനാണ് ആ ആ സംഭവം, ആ സമരത്തിൻ്റെ സംഭവം അരങ്ങേറുന്നത്. അത് കേരളത്തിലെ ഇതിഹാസമാനമാർന്ന നിരവധി സമരങ്ങളുടെ തുടർച്ചയാണ് പരിയാരം കർഷക സമരം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ മൊറാഴ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ കരിവള്ളൂർ, കാവുമ്പായി, പുന്നപ്രവയലാർ, നാൽപ്പത്തി എട്ടിലെ പിന്നെ സമരം, പിന്നെ നമ്മുടെ അന്തിക്കാട് സമരം, അമ്പതിലെ ശൂരനാട് കലാപം, ആലുവ പോലീസ് സ്റ്റേഷൻ ആക്രമണം, ഇങ്ങനെ തുടർച്ചയായി എടുത്തു പറയാവുന്ന ഇങ്ങനെ നിരവധിയായ രക്തരൂക്ഷിത സമരങ്ങളുടെ, ആയുധമെടുത്ത സമരങ്ങളുടെ പരമ്പരകളിലൂടെ കേരളം കടന്നു പോകുന്നതാണ് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ. പക്ഷേ ആധുനിക കേരളം രൂപപ്പെട്ടു വരുന്നത് എല്ലാ തരത്തിലുമുള്ള ഇത്തരം അടിച്ചമർത്തലുകൾക്കെതിരായ നിലക്കാത്ത പോരാട്ടങ്ങളിലൂടെയാണ്. ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തിൻ്റെ ചരിത്രം, രൂപപ്പെടലിൻ്റെ ചരിത്രം ഈ സമരങ്ങളുടെ ചരിത്രമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ അതിൻ്റെ തുടർച്ചയിലാണ് പരിയാരം കർഷക സമരം യാഥാർത്ഥ്യമായിത്തീരുന്നത്. അത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് എന്നൊക്കെ പറഞ്ഞാൽ, തൊള്ളായിരത്തി നാൽപ്പത് എന്നൊക്കെ പറഞ്ഞാൽ കേരളം ഒരു സ്റ്റേറ്റല്ല, കേരളം മൂന്ന് രാജ്യങ്ങളായി കിടക്കുകയാണ്. മലബാറും തിരുവിതാംകൂറും കൊച്ചിയും. കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമാണ് പരിയാരം.
കൊച്ചി രാജ്യം വളരെ ചെറിയ ഒരു രാജ്യമാണെന്ന് ഈ തൃശ്ശൂരും കൊച്ചിയുടെ കുറേ പ്രദേശങ്ങളും നമ്മുടെ ഈ മലനാടും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതിലെ ചാലക്കുടിയുടെ കിഴക്കൻ മലയോര പഞ്ചായത്തായിരുന്നു അക്കാലത്ത് പരിയാരം. ഇന്നത്തെ കോടശ്ശേരി, പരിയാരം, അതിരപ്പള്ളി പഞ്ചായത്തുകൾ ചേരുന്നതാണ് അന്നത്തെ പരിയാരം പഞ്ചായത്ത്. അതുകൊണ്ടാണ് ഈ സമരത്തിനെ പരിയാരം കർഷക സമരം എന്ന് വിളിക്കുന്നത് തന്നെ. അത് യഥാർത്ഥത്തിൽ ആ സമരം നടന്നത് ഇന്നത്തെ പരിയാരത്ത് വെച്ചിട്ടല്ല, ഇപ്പോഴത്തെ കോടശ്ശേരി പഞ്ചായത്തിലെ മേട്ടിപ്പാടം എന്ന പ്രദേശത്ത് വെച്ചിട്ടാണ്. അപ്പം അന്ന് ഈ വലിയ തരത്തിലുള്ള ജന്മിത്തത്തിൻ്റെ ചൂഷണം നിലനിൽക്കുന്ന കാലമാണ്. കുടിയൊഴിപ്പിക്കൽ പോലെ, പാട്ട കൊള്ളപ്പാട്ടം പോലുള്ള വലിയ ജന്മിത്ത ചൂഷണം നിലനിൽക്കുന്ന ഒരു കാലത്താണ് കാലാണ് ഈ തൊള്ളായിരത്തി നാൽപ്പതുകൾ എന്ന് പറയുന്നത്. അക്കാലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷകർക്കിടയിൽ വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ഔപചാരികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായി സമ്മേളനം നടക്കുന്നത് എന്ന് നമ്മൾ അത്യാവശ്യം ചരിത്രത്തിൻ്റെ ഒരു ബാലപാഠമൊക്കെ അറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം രൂപപ്പെടുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഒരു കമ്മിറ്റിയായി അത് മാറുന്നു, കൃഷ്ണപിള്ള സെക്രട്ടറിയായി. തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഔപചാരികമായി പാറപ്പുറത്ത് സമ്മേളനം ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔപചാരികമായ രൂപം ആർജിക്കുന്നു. അതിനുശേഷം കെട്ടഴിച്ചുവിടപ്പെട്ട നിരവധി ജനകീയ പ്രക്ഷോഭങ്ങളുടെ കൊടുങ്കാറ്റിലൂടെയാണ് കേരളത്തിൻ്റെ ചരിത്രം കടന്നു പോകുന്നത്. ഈ കാലത്താണ് തൃശ്ശൂർ ജില്ലയിലെ ഈ കിഴക്കൻ മലയോര ഗ്രാമമായ ഈ പരിയാരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഘടകം തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രൂപപ്പെടുന്നത്. അന്ന് ഏഴ് ഏഴെട്ട് ചെറുപ്പക്കാർ, M K Damodaran, V V പിന്നെ M K Kattuparamban, V V Damodaran, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഏഴെട്ട് ചെറുപ്പക്കാർ, പരിയാരത്തെ വളരെ റാഡിക്കലായ ഏഴെട്ട് ചെറുപ്പക്കാർ. അന്ന് എം കെ കാട്ടുപറമ്പൻ ബോംബെയിലായിരുന്നു. അദ്ദേഹം ബോംബെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്ത് നാട്ടിൽ തിരിച്ചു വരുന്ന കാലമാണ് രണ്ടാം ലോക മഹായുദ്ധമൊക്കെ ആരംഭിച്ചതിന് ശേഷം. ഇവിടെ പരിയാരം കേന്ദ്രീകരിച്ച് ഒരു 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 ആയുർവേദ കട അദ്ദേഹം ആരംഭിച്ചിരുന്നു. ആ ആയുർവേദ കടയാണ് യഥാർത്ഥത്തിൽ പുരോഗമന മൂവ്മെന്റുകളുടെ കേന്ദ്രമായി തീർന്നത്. ആ കടയുടെ പിന്നിലെ ഒരു ചെറിയ ചായ്പിൽ ഏഴെട്ട് ചെറുപ്പക്കാർ ചേർന്നിരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സെല്ല് രൂപീകരിക്കുന്നു. എം കെ കാട്ടുപറമ്പൻ കൺവീനറായി. അവരാണ് കർഷക സംഘം ഉയർത്തിക്കൊണ്ടുവരുന്നത്. വലിയ ഒരു പിന്നെ സമയത്തിനുള്ളിൽ വളരെ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ഈ പ്രദേശത്തെ ആകെ കൃഷിക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിപുലമായൊരു പ്രസ്ഥാനമായി കർഷക സംഘം ഇവിടെ മാറി. ഇത് മനസ്സിലാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇവരുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. കൃഷ്ണപിള്ള ചാലക്കുടിയിലെത്തുന്നു.
കൊച്ചി രാജ്യത്ത് ഒരു കർഷക സമ്മേളനം വിളിച്ചു ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പരിയാരം കേന്ദ്രീകരിച്ച് അദ്ദേഹം തുടങ്ങി വയ്ക്കുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ പരിയാരം അങ്ങാടിയിൽ വെച്ച് നടന്ന അഖില കൊച്ചി കർഷക സമ്മേളനം നടക്കുന്നത്. കൊച്ചിയുടെ ആകെ സമ്മേളനമാണ്, കർഷക സമ്മേളനമാണത്. ആ സമ്മേളനം തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ നടന്നു. എ കെ ജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇന്നത്തെ കുരിശങ്ങാടിയിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് കാളവണ്ടികളുടെ അകമ്പടിയോടെ എ കെ ജിയെ ഈ ചന്ത മൈതാനത്തിലേക്ക്, പരിയാരം ചന്ത മൈതാ മൈതാനത്തിലേക്ക് ആയിരക്കണക്കിന് കൃഷിക്കാരും തൊഴിലാളികളും ആനയിച്ചു കൊണ്ടുപോകുന്നു. സി അച്യുതമേനോനാണ് ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത്. ആ സമ്മേളനമാണ് ഉള്ള മണ്ണിൽ ഉറച്ചു നിൽക്കുക, അതിക്രമങ്ങളെ ആയുധമെടുത്ത് ചെറുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്. ഇതിൻ്റെ തുടർച്ചയാണ് പരിയാരം കർഷക സമരം. ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സെറ്റിൽമെൻറ്റ് കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഒരു കുന്നിൻ പുറത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ കുന്നുൾപ്പെടെയുള്ള തൊണ്ണൂറ് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു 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 ക്രിസ്ത്യൻ മിഷണറി സംഘം അവർ ലീസിനെടുത്തു. അവർ കൊച്ചി രാജാവിൽ നിന്ന് അത് എടുത്തു. അത് ഈ ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന ആളുകളെ പുനരധി അധിവസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമി അവർ ഏറ്റെടുത്തത്. അപ്പോൾ ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനാണ് എന്ന വ്യാജേന കുടിയിറക്കപ്പെട്ട ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻകൈയിൽ ഈ കുന്നിൻ്റെ അങ്ങേ ചെരുവിൽ അവർ കയ്യേറി ഭൂമി കൈവശം വെച്ച് കൃഷി ഇറക്കിയിരുന്നു. അവരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നു എന്ന വ്യാജേന അവരെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടന്നു. അതിനെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷക സംഘവും രംഗത്ത് വന്നു. കൃഷിക്കാരെ സംരക്ഷിക്കുന്ന ആവശ്യമായ നടപടി സ്വീകരിച്ചു. കൃഷിക്കാരെ ഒഴിപ്പിച്ച് വേലി കെട്ടി ഈ ഭൂമിയോട് ചേർത്ത ഭൂമി കൃഷിക്കാർ കർഷക സംഘത്തിൻ്റെ സഹായത്തോടു കൂടി ആ ഭൂമിയുടെ അവർ കെട്ടിയ, മാനേജ്മെൻറ്റ് കെട്ടിയ വേലി അവർ പൊളിച്ചു നീക്കി. മാനേജ്മെൻറ്റ് പോലീസിൽ പരാതി കൊടുത്തു. അന്നത്തെ സർക്കാർ മുൻകൈയെടുത്ത് ഈ സമരങ്ങളെ അടിച്ചൊതുക്കുന്നതിന്, കൃഷിക്കാരുടെ പ്രതിഷേധത്തെ അടിച്ചൊതുക്കുന്നതിന് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കുപ്രസിദ്ധനായ ഒരു പോലീസ് ഓഫീസർ, ശങ്കുണ്ണി ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. ഈ ശങ്കുണ്ണി ഇൻസ്പെക്ടർ വളരെ
അതൊന്ന് പറയൂ, ആ ഇൻസ്പെക്ടർ ആ ഒരു കുട്ടനാട് സമരമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പൊ പറയാം ആ അപ്പോൾ ഈ ശങ്കുണ്ണി ഇൻസ്പെക്ടർ വലിയ കുപ്രസിദ്ധനായിട്ടൊരാളാണ്. ഈ കുട്ടംകുളം സമരം എന്ന് പറയുന്ന
നമുക്ക് അടുത്തറിയുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ എന്നുള്ളതാണ്.
മാണിക്യ ക്ഷേത്രത്തിലെ തൊട്ട് പരിസരത്തൂടെ നടക്കാൻ, അതിൻ്റെ മുൻപിലെ ഈ കുളത്തിലിറങ്ങി കുളിക്കാനൊക്കെയുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണല്ലോ കുട്ടംകുളം സമരം. ആ കുട്ടംകുളം സമരം അടിച്ചൊതുക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ് ഈ ശങ്കുണ്ണി ഇൻസ്പെക്ടർ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് തൊട്ട് മുൻപ് അക്കാലത്ത് നടന്ന സമരമാണ് അന്തിക്കാട് സമരം.
അവിടുത്തെ ചെത്തൊഴിലാളികളുടെ സമരം. ആ അന്തിക്കാട് സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള, അതിന് പോലീസിനെ നയിച്ച ഓഫീസറാണ് ഈ ശങ്കുണ്ണി ഇൻസ്പെക്ടർ. അങ്ങനെ കുപ്രസിദ്ധനായ മർദ്ദകവീരനായ ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തെ ചാലക്കുടിയിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തി വേലി പൊളിച്ച കേസിന് കുറേ കൃഷിക്കാർക്കെതിരായി കേസ് ചാർജ് ചെയ്തു, ഭീഷണി മുഴക്കി. കർഷക സംഘത്തിന് മുന്നിൽ വീണ്ടും പരാതി എത്തി. ആ ഭൂമി വീണ്ടും കൃഷിക്കാർ പ്രവേശിക്കാനും അവിടെ കൃഷി ഇറക്കാനും ഔപചാരികമായി കർഷക സംഘത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീരുമാനിക്കുന്നു. അതിനുവേണ്ടി എത്ര വലിയ പോലീസ് സന്നാഹം ഉണ്ടായാലും ബലപ്രയോഗത്തിലൂടെ ഭൂമിയിൽ പ്രവേശിക്കാനും കൃഷി ഇറക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായി നാനാ പ്രദേശങ്ങളിലെ കേഡർമാരോട് ഒരു കേന്ദ്രത്തിൽ എത്തിച്ചേരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടു. പരിയാരം പഞ്ചായത്തിലെ തൃപ്പാപ്പള്ളി അത് വലിയ പാറയാണത്. ആ പാറയുടെ മുകളിൽ എത്തിച്ചേരാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മാസം പത്താം തീയതി എത്തിച്ചേരാനാണ് ആവശ്യപ്പെട്ടത്. അന്ന് രാത്രി വിവിധ പ്രദേശങ്ങളിലെ കേഡർമാർ, പാർട്ടി കേഡർമാർ പോലീസിൻ്റെ കണ്ണി വെട്ടി കണ്ണുവെട്ടിച്ച് ആ തൃപ്പാപ്പള്ളിയിലെത്തുന്നു. കെ എസ് ദാമോദരൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം ഈ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരു സഖാവാണ് കെ എസ് ദാമോദരൻ, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മേലൂരിൽ നിന്ന് പതിനൊന്ന് കേഡർമാർ, വളരെ ഉശ്വരന്മാരായ പതിനൊന്ന് ചെറുപ്പക്കാർ. ഈ ജൂൺ മാസം എന്നൊക്കെ പറഞ്ഞാൽ പരിയാരം പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സമയമാണ്. ആ നിറഞ്ഞൊഴുകുന്ന പുഴ വട്ടം നീന്തിക്കടന്ന്, കുറുകെ നീന്തിക്കടന്ന് ഈ പരിയാരത്ത് എത്തിച്ചേർന്നതിൻ്റെ കഥ കെ എസ് എന്നോടൊരിക്കൽ വിശദീകരിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ധാരാളം പേർ എത്തി. അങ്ങനെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് പ്രധാനപ്പെട്ട കേഡർമാർ രണ്ടും കൽപ്പിച്ച് കേന്ദ്രീകരിക്കുന്നു രാത്രി. അവർ പുലർച്ചെ കുണ്ടുകുഴിപ്പാടം കൂടി അവർ മേട്ടിപ്പാടത്തെത്തി. അവരെ പ്രതീക്ഷിച്ച് കഷ്ടിച്ച് നൂറോളം വരുന്ന കൃഷിക്കാർ, ഈ പ്രദേശ കർഷക തൊഴിലാളി കൃഷിക്കാർ, അവരെല്ലാം അവിടെ മേട്ടിപ്പാടത്തൊരു വേങ്ങമരം ഉണ്ടായിരുന്നു. ഈ കുന്നിൻ്റെ അങ്ങേച്ചെരുവിൽ വേങ്ങമരം ഉണ്ടായിരുന്നു. അത് വെട്ടി മാറ്റി, ഇപ്പം അതില്ല മരം. ആ മരത്തിൻ്റെ ചോട്ടിൽ ഇവരെ കാത്തു നിന്നിരുന്നു. അവരെ സംഘടിപ്പിച്ച് ഇവരൊരുമിച്ച് ഈ തർക്കഭൂമിയിൽ പ്രവേശിച്ചു. ചെങ്കൊടി കുത്തി കൃഷിയിറക്കി. പോലീസ് പറഞ്ഞ് ശങ്കുണ്ണി ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി. പോലീസ് മർദ്ദക മർദ്ദനം അഴിച്ചു വിട്ടു. കൃഷിക്കാർ അതിനെ അതിശക്തമായി ചെറുത്തു. ഒരു സംഘർഷം അവിടെ ഉയർന്നു വന്നു. ആ സംഘർഷത്തിൽ ശങ്കുണ്ണി ഇൻസ്പെക്ടർ മുറിവേറ്റ് വീണു. കൂടെയുണ്ടായിരുന്ന പോലീസുകാർ അവർ ഓടിപ്പോയി. നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് മുറിവേറ്റ് കിടന്ന ഈ പോലീസ് ഓഫീസർ അവിടെ കിടന്ന് കൊല്ലപ്പെടുന്നു, മരിക്കുന്നു.
ഇതാണ് പരിയാരം കർഷകത്തിന് സമരം എന്ന് വിളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം. തുടർന്ന് ഇവിടെ എം എസ് പി ക്യാമ്പ് വന്നു. വലിയ മർദ്ദനങ്ങൾ അരങ്ങേറി, വീടുകൾ തീവച്ചു, സ്ത്രീകളെ ഉപദ്രവിച്ചു, നിരവധി ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലറകളിൽ, പോലീസ് ക്യാമ്പുകളിൽ നിർദ്ദയമായ മർദ്ദനങ്ങൾ അരങ്ങേറി. മനുഷ്യ നരനായാട്ട് ശരിക്കും ഇവിടെ അരങ്ങേറി. നൂറുകണക്കിന് ആളുകൾ നാട് വിട്ട് ഓടിപ്പോയി. അമ്പത്തിയാറ് പേരെ ചാർജ് ചെയ്തുകൊണ്ടുള്ള ഒരു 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 കേസാണ് പോലീസ് സമർപ്പിച്ചത്. മാസങ്ങൾ നീണ്ട പോലീസ് ക്യാമ്പുണ്ടായി. ഒരാൾക്ക് പോലും വഴി നടക്കാൻ കഴിയുമായിരുന്നില്ല ഇവിടെ. സ്ത്രീകളൊക്കെ ഒളിച്ചു താമസിക്കേണ്ട സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ചെറിയ സംഭവം അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാം. അന്ന് നടന്നത് ഈ ഇവിടെ കുറുമ്പൻ എന്നു പേരായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഒരു കന്നുകാലികളെ മയക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ ഇവിടെ ഈ പുൽമേടിലൊക്കെ കന്നുകാലികളെ മയക്കാൻ വന്നപ്പോൾ ഈ പോലീസുകാർ അയാളെ കണ്ടു. ഇയാൾ വല്ലാതെ പേടിച്ചു പോയി. പാവ മനുഷ്യനാണ്. അദ്ദേഹം ഒരു മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു. പോലീസുകാർക്കൊരു തമാശ കളിപ്പിക്കുന്നത് പോലെ, ഇയാൾ പ്രതിയല്ലെന്ന് അവർക്കറിയാം. അവർ വേഗം വന്ന് ഇയാൾക്ക് നേരെ അവരുടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ചൂണ്ടി. ഇയാൾ പേടിച്ച് വിറച്ചിട്ട് താഴേക്ക് വീണു. താഴെ മരത്തിൻ്റെ ഒരു കുറ്റി ഉണ്ടായിരുന്നു. ആ കുറ്റിയിൽ ഇയാൾ വീണിട്ട് കുറ്റിയിൽ തളച്ച് തറച്ച് കയറി ഇയാൾ മരിച്ചുപോയി. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ നിരവധി സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പോലീസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എം എസ് പി അന്ന് വലിയ അടിച്ചമർത്തലിൻ്റെ ഒരു ഉപകരണമാണല്ലോ അത്. അത് മേട്ടിപ്പാടത്ത് നായരങ്ങാടിയിൽ അങ്ങനെ മൂന്ന് ക്യാമ്പുകൾ ആരംഭിച്ചു. എല്ലാവരെയും കയ്യിൽ കിട്ടുന്ന എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി. ഇന്ന ആള് എന്ന് നോക്കിയിട്ടൊന്നും എല്ലാവരെയും അതിഭീകരമായി മർദ്ദനത്തിന് വിധേയരായി. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ മേപ്പുള്ളി എന്ന് പറഞ്ഞൊരു വീട്ടുകാരുണ്ട്. അപ്പോൾ അവിടെ ഒരു കാർന്നവർ, ഒരു കർഷക കാർന്നവർ, പാപ്പു എന്നിട്ട് കർഷക കാർന്നവർ. അതിലെ രണ്ട് ആൺകുട്ടികളാണ്, ചെറുപ്പക്കാരായ അന്ന് ചെറുപ്പക്കാരായ മാധവനും കൃഷ്ണൻകുട്ടി എന്ന് പറയട്ട രണ്ട് ആൺകുട്ടികൾ. ഇവർ രണ്ടുപേരും ഒളിവിൽ പോയി. എൻ്റെ അച്ഛനും അങ്ങനെ ഒളിവിൽ പോയ ഒരാളാണ്. ഈ ഇവർ കർഷക സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പോലീസിന് സംശയം തോന്നി. പോലീസ് വീട്ടിലെത്തി ഈ കുട്ടികളെ ഇയാളെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ചെന്നപ്പോൾ ആളുകളെ അടിച്ച് കയ്യും കാലൊക്കെ ഒടിഞ്ഞ് ചില ആളുകളെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് ഭീകരമായിട്ടുള്ള അന്തരീക്ഷം കാണുന്നത്. അപ്പോൾ ഒന്നുകിൽ രണ്ട് കുട്ടികളെ നാളെ ഹാജരാക്കണം, ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കേസിൽ പ്രതി ചേർക്കും എന്ന് പോലീസ് പറഞ്ഞു. ഈ കാരണവരാകെ പേടിച്ചു പോയി. മക്കളെ കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്താൽ ഈ പരിവാക്കും മക്കളെ, ഇല്ലെങ്കിൽ തന്നെ പോലീസ് പിടിക്കും. അന്ന് രാത്രി ആ കർഷക കാരണവർ കെട്ടിത്തൂങ്ങി മരിച്ചു. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇതിൻ്റെ പുറമേ ഉണ്ടായിട്ടുണ്ട്. നാടുവിട്ട പലരും വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഇത്തരം അടിച്ചമർത്തലുകളെ ചെറുത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പിടിച്ചു നിന്നത്.
ഈ സംഭവങ്ങളുടെ ആകത്തുകയാണ് നമ്മൾ കർഷക സമരം, ഈ പരിയാരം കർഷക സമരം എന്ന് പറയുന്നത് തന്നെ. അതിനുശേഷം തൊള്ളായിരത്തി ഐക്യകേരളം രൂപപ്പെട്ടു. തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വിജയിച്ചു വരികയും ചെയ്തു. അന്ന് ചാത്തൻ മാഷ് ദ്വയാംഗ മണ്ഡലമായിരുന്നു അന്ന് ചാലക്കുടി.
അങ്ങനെ പറഞ്ഞാൽ
ദ്വയാംഗ മണ്ഡലം എന്ന് വെച്ചാൽ ഒന്ന് പട്ടികജാതി സംവരണ സീറ്റും ഒന്ന് ജനറൽ സീറ്റും. ഇന്നിപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, പട്ടികജാതി സംവരണം എന്നുള്ളത്.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അന്ന് ഇത് ചാലക്കുടി ദ്വയാംഗ മണ്ഡലമാണ്. അപ്പോൾ അതിൽ ചാത്തൻ മാഷാണ് എസ് സി സംവരണ സീറ്റിൽ മത്സരിച്ചത്.
ചാത്തമാഷ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ
അന്ന് ഇരിങ്ങാലക്കുടയിലെ ചാത്തൻ മാസ്റ്റർ, ചാത്തൻ മാസ്റ്റർ ആ സമരത്തിലൊക്കെ നേതൃത്വം കൊടുത്തുള്ള ചാത്തൻ മാസ്റ്റർ.
കൂടൽമാണിക്യ സമരത്തിലൊക്കെ
പിന്നെ മന്ത്രിയായല്ലോ, എസ് സി എസ് ടി മന്ത്രിയായല്ലോ ആ ചാത്തൻ മാസ്റ്റർ.
മന്ത്രിയായിരുന്നു ആദ്യത്തെ ചാത്ത ചാത്തമാഷ്.
ഈ ചാലക്കുടിയിൽ നിന്നാണ് ആള് മത്സരിച്ച് ജയിച്ചത്. ജനാർദ്ദൻ, സി ജനാർദ്ദൻ എന്ന് പറയുന്ന ജനറൽ സീറ്റിൽ മത്സരിച്ചു. രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണയുള്ള, ഒരാൾ എസ് പി ആണ്, ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. ഈ ചാത്തൻ മാസ്റ്ററും ഇവിടെ ഇത്തരം സംഘാടന പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. പി ഗംഗാധരനും ചാത്തൻ മാസ്റ്റർ, അച്യുതമേനോൻ, ഈ നേതാക്കന്മാരൊക്കെ ഇവിടെ വന്ന് നേരിട്ട് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രസ്ഥാനമാണ്. അപ്പോൾ ഇതാണ് പരിയാ പരിയാരം കർഷക സമരം എന്ന പേര് നമ്മൾ അറിയപ്പെടുന്നത്. അതിനുശേഷം തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ
സഖാവ്, ഇത് രേഖപ്പെടുത്താതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാദേശികമായ ഇത്തരം ചരിത്രങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതെ പോയത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ? ഇപ്പൊ ഒരു പുസ്തകത്തിന്റെ പ്രകാശനത്തിലേക്ക് വരുമ്പോ എന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കറിയുന്ന, നമ്മൾ അറിയാതെ പോകുന്ന നിരവധി പ്രാദേശിക സമരങ്ങളുണ്ട്.
അല്ല അതെ അതെ അതെ
പരിയാരം സമരം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ ചരിത്രരേഖകളൊന്നും തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടില്ല.
ആ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള
അപ്പോ ഈ ഒരു പുസ്തകത്തെ രചനയിലേക്ക് എങ്ങനെയാണ് സഖാവ് ഇതിലേക്ക് എത്തിപ്പെട്ടത്?
അത് അതാണ് ഇതിലൊരു കൗതുകരമായ, ഒരുപക്ഷെ വ്യസനകരമായ ഒരു കാര്യം. എഴുപത്തഞ്ച് കൊല്ലമായിട്ടും ഇത് സംബന്ധിച്ച രചനകളൊന്നും ഉണ്ടായില്ല, ചരിത്ര ഗവേഷണങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് കുറച്ച് അമ്പരപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാനിത് എഴുതുന്നത് എന്നോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് അശോകൻ, എൻ്റെ ഒരു സുഹൃത്താണ്, നമുക്കതൊരു പുസ്തകമാക്കണം, നീ തന്നെ ചെയ്യണം എന്നെന്നോട് അദ്ദേഹം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ അതിനു മുമ്പ് പ്രാദേശിക ചരിത്ര പഠനത്തിൽ കുറച്ച് കേന്ദ്രീകരിച്ച് ചാലക്കുടിയുടെ പ്രാദേശിക ചരിത്രം തയ്യാറാക്കുന്ന ചില പണികളിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ സമരം ഞാനിവിടെ പാർട്ടി സെക്രട്ടറിക്കായിരുന്നു പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ദേശാഭിമാനി ലേഖകനുമായിരുന്നു. ആ നിലയിൽ ഞാൻ ഈ പ്രാദേശിക ഇഷ്യൂസൊക്കെ പലപ്പോഴും പല ഘട്ടങ്ങളായിട്ട് എഴുതിയിട്ടുണ്ട്, ദേശാഭിമാനിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഇത് ഇത് സംബന്ധിച്ചൊരു പുസ്തകമാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഇതൊരു പുസ്തകത്തിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചൊരു പുസ്തകമോ ഒരു രേഖകളോ നമുക്ക് വേണ്ടത്ര ലഭ്യമല്ല എന്നുള്ളൊരു കാര്യം എഴുപത്തഞ്ച് കൊല്ലമായി നിലനിൽക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട, ഞാനാണെങ്കിൽ ഒരു എഴുത്തുകാരൻ ആ നിലയിലല്ല, അങ്ങനെ ഒരു എനിക്കതിന് അവകാശവാദങ്ങളൊന്നും ആ
അല്ല, അത് അതൊരു വല്ലാത്ത വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ പ്രാദേശിക ചരിത്രം, നമ്മുടെ പോരാട്ടങ്ങളുടെ ചരിത്രം ഇന്നിപ്പോ പറയും പോലെ മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മ ദിവസമാണ്.
അതെ അതെ
നമ്മളെങ്ങനെ ഇങ്ങനെയായി എന്നുള്ളതിന് തുടക്കം കുറിക്കുന്ന വലിയൊരു സമരത്തിന് ആഹ്വാനം ചെയ്ത, സമരം ചെയ്ത, ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ സമരത്തിന്റെ സമരത്തിന്റെ മുന്നണി പോരാളിയാണ്. പക്ഷെ അദ്ദേഹത്തിനെ അതുപോലെ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുപോലെ തന്നെ അതുപോലെ അവഗണിക്കപ്പെട്ട ശരിക്കും ഇത് എന്താ പറയുക, അറിയപ്പെടാതെ കിടക്കുന്നൊരു ഏടാണ്. വളരെ കുറച്ച് പേർക്കൊക്കെ അറിയാം, പറയാവുന്നവർക്ക് അറിയാമെന്നല്ലാതെ അതിനെ നമ്മൾ ചരിത്രത്തിന് ഇത്തരം സമരങ്ങളാണ് ശരിക്കും ജനാധിപത്യ കേരളത്തെ രൂപപ്പെടുത്തിയത്.
രൂപപ്പെടുത്തി ഇന്ന് കാണുന്ന സമത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് ചെറിയ സമരങ്ങളാണ്, പ്രാദേശിക നിരവധി പോരാട്ടങ്ങൾ.
ഇത്തരം ചെറിയ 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 നിരവധി പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്
അതിൽ ഇപ്പൊ നമ്മളിപ്പോ പഠിക്കുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പിണറായിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു.
ഉണ്ടായി. അതെ അതെ,
അത് കഴിഞ്ഞ് പ്രാദേശികമായി മറ്റേ സംഘപരിവാർ പ്രവർത്തകരെ പോലെ ഓരോരുത്തരും ഓരോരുത്തർ വന്ന് പ്രചരിപ്പിച്ചു എന്ന നിലയ്ക്കാണ്
പ്രചരിപ്പിച്ച അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അതങ്ങനെയല്ല, പ്രാദേശിക തലത്തിൽ നിന്ന് ഉയർന്നു വന്ന നിരവധി പോരാട്ടങ്ങളുടെ വലിയൊരു സംഘാതമാണ്, വലിയൊരു സമഗ്രതയാണ് കേരളത്തെ രൂപപ്പെടുത്തിയതെന്നുള്ളതാണ് വസ്തുത. ആ പ്രാദേശിക സമരങ്ങളിലേക്ക്, പ്രാദേശിക ചരിത്ര പഠനം എന്നതിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. നമ്മളെങ്ങനെ നമ്മളായി തീർന്നു എന്ന വസ്തുത മനസ്സിലാക്കണമെങ്കിൽ
തീർന്നു എന്നുള്ളതിന്റെ പഠനം എന്നാണ് ഈ പുസ്തക പ്രകാശനം. അത് പറയൂ ഇനി
മുപ്പതാം തീയതി. അപ്പോൾ ഈ പുസ്തക രചനയിലേക്ക് അങ്ങനെയാണ് ഞാൻ വരുന്നത്. അത് ഞാനിത് എഴുതാൻ തയ്യാറായത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ അങ്ങനെ ഒരു എഴുത്തുകാരൻ, അങ്ങനെ ഒരു അവകാശവാദം ഉള്ള ഒരാളല്ല, വളരെ സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. പക്ഷേ ഞാനിത് പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. എൻ്റെ നാടിൻ്റെ ചരിത്രം പറയേണ്ടതുണ്ട് വരുന്ന തലമുറയോടെന്ന് എനിക്ക് തോന്നി. ആ ആ കാര്യമാണ് ഈ രചനയിലേക്ക് എന്നെ നയിച്ചത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടു, ഇത് ചെയ്യണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ഇതിലേക്ക് പോവാണ്. അപ്പോൾ പരി പുസ്തകത്തിൻ്റെ പുസ്തകത്തിൻ്റെ രചന പൂർത്തിയായി, അത് അച്ചടിയിലാണ്. പരിയാരം കർഷക സമരം എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഹെഡിങ്, അതിൻ്റെ പേര് അതാണ്. അതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത് ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് എം എം വർഗീസ് അതിൻ്റെ ഒരു മുഖവുര തയ്യാറാക്കുന്നുണ്ട്. ഏരിയ സെക്രട്ടറിയുടെ ഒരു കുറിപ്പ് അതിനോടൊപ്പമുണ്ട്. നിരവധി ആളുകളുമായി സംസാരിച്ച് തയ്യാറാക്കിയ പിന്നെ പലരും മരിച്ചുപോയി. ഇപ്പോൾ കെ എസ് ദാമോദരൻ, ഞാൻ അതിൽ പേരെടുത്ത് പരാമർശിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇവരൊക്കെ ആയിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് ദീർഘനാളത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ കേരള ചരിത്രം സംബന്ധിച്ച് നിരവധി ലഭ്യമാകാവുന്നത്ര ചരിത്ര ഗ്രന്ഥങ്ങളും ശേഖരിച്ചാണ് കഴിയാവുന്നത്ര അക്കാഡമിക്കായി ചെയ്യാൻ ഞാനതിൽ ശ്രമിച്ചിട്ടുണ്ട്.
വിവരങ്ങൾ. ചാലക്കുടിയിൽ എവിടെ വെച്ചിട്ടാണ് പ്രകാശനം?
പ്രകാശനം കോടശ്ശേരി ഇവിടെ ഇ എം എസ് ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് മുപ്പതാം തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
അവിടെ വെച്ചിട്ട്. ബാക്കി കഥ നമുക്ക് അവിടെ കാണാം.
അതെ, പുസ്തകത്തിൽ പുസ്തകത്തിൽ സമഗ്രമായി ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പുസ്തകം എല്ലാവരും വായിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
മാർക്സിനോടും രാമചേട്ടനോടും സഖാവ് സുരേഷിനോടുള്ള നന്ദി പ്രത്യേകം പറയുന്നു. മാർക്സ് എൻ്റെ മുമ്പിൽ ഈ ചരിത്രത്തിലേക്ക് നടക്കുകയായിരുന്നു, പുറകിലൂടെ ഞാനും. ഈ കണ്ടുമുട്ടിയവരെല്ലാം മാർക്സ് എന്നെ കൂട്ടിയോജിപ്പിച്ചവരാണ്. കോടശ്ശേരി മലനിരകളുടെ കഥ ഇനിയും പറയാനുണ്ട്, അത് മറ്റൊരിക്കൽ പറയാമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.